ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇതുവരെ നിങ്ങൾ ഉപയോഗിച്ച് പോലും കാണത്തില്ല, അത്രക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതും, അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് കറുത്തവരെ പോലെ വെളുപ്പിക്കുന്ന ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം ഇത് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ റിങ്കിൾസൊക്കെ മാറാനായിട്ട് സൂപ്പർ സൂപ്പർ സാധനം കേട്ടോ ഇത്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണം. ഒറ്റ തവണ ഉപയോഗിച്ച് നോക്കിയാൽ മതി നിങ്ങൾക്ക്. അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്ലോ നിങ്ങൾക്ക് ഒരാഴ്ച മേളിൽ ചിലപ്പോൾ എന്താ പറയുക, സാധാരണ നിങ്ങളൊക്കെ പുരട്ടുന്നത് നിങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് ഗ്ലോ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, ഒരാഴ്ചക്ക് മേളിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി സമയം കളയാണ്ട് നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഗ്ഗ് കൊണ്ട്, അതായത് എഗ് വൈറ്റ് മാത്രം മതി. എഗ് വൈറ്റ് കൊണ്ട് നമ്മളൊരു നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഫേസ് പാക്കൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസം വരെ റിസൾട്ട് നിൽക്കുകയുള്ളൂ അല്ലേ? എല്ലാ ഫേസ് പാക്കും അങ്ങനെയാണ്, അപ്പോഴത്തെ ഒരു ഗ്ലോയേ ഉണ്ടാവുള്ളൂ. നമ്മൾ നാച്ചുറലായിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം അന്നത്തെ ആ ഒരു ഗ്ലോ അല്ലെ പിറ്റേ ദിവസത്തെ ഒരു ഇതേ ഉണ്ടാവത്തുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടണം. ഇത് നമുക്ക് ഈ എഗ് വൈറ്റ് കൊണ്ടുള്ള ഒരു പിന്നെ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ചത്തേക്ക് വരെ നിങ്ങൾക്ക് നല്ലൊരു ഗ്ലോ കിട്ടും. അപ്പം ഇത് നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരാഴ്ച നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം ഇതെങ്ങനെ ചെയ്യണേന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ എഗ് വൈറ്റ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റ് ആവാനും ഒക്കെ നമുക്ക് ഏറ്റവും അടിപൊളി സാധനമാണ് നമ്മുടെ മുട്ടയുടെ എഗ് വൈറ്റ്. അപ്പോൾ ഇതിൽ നമുക്കിത് മാത്രമേ ആവശ്യമുള്ളൂ, മുഴുവനായിട്ട് ഇതെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വേണ്ടത് ഇത് നല്ല പോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അടിച്ചു കൊടുത്താലേ ഉള്ളൂ, അല്ലെങ്കിൽ മിക്സിയിൽ അടിക്കോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം ചേർത്ത് കൊടുക്കണം.
അതായത് നമ്മുടെ ചെറുനാരങ്ങ. ഇനി ചെറുനാരങ്ങ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ തക്കാളി ജ്യൂസില്ലേ, അത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുനാരങ്ങയിലും തക്കാളിയിലൊക്കെ വിറ്റാമിൻ സി ആണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. സ്കിന്നിൻ്റെ കരിവാളിപ്പും ഒക്കെ മാറി നല്ല അടിപൊളിയാവും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അരഭാഗം നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിൻ്റെ. അപ്പോൾ ഞാൻ അരഭാഗം നല്ല പോലെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്നും കൂടി നല്ല പോലെ ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ നല്ല പോലെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതെന്തിനാന്ന് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കുക. ഇതൊന്ന് ഇതിൻ്റെ ആ വെള്ളമയം മാറിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചില്ലേ എഗ് വൈറ്റും പിന്നെന്താ നമ്മുടെ ചെറുനാരങ്ങ നീരും, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഏറ്റവും നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം, ഇത് നല്ല റിസൾട്ടുള്ള ഒരിതാണ്. അപ്പോൾ കുറച്ച് തീ നമുക്ക് കൂട്ടിയും കുറച്ചും നമുക്ക് കൊടുക്കാം. അപ്പം ഒരുപാട് നേരമൊന്നും ഇട്ടാക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് നമുക്ക് ആ വെള്ളമയം മാറിക്കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് ഈ വെള്ളമയമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം ഞാനിത് ഓഫ് ചെയ്ത് കൊടുത്തേ. അപ്പം ഇനി നമുക്ക് ഇതൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കണം. അപ്പം നമുക്കിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു കൊടുത്ത പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നിങ്ങൾ ഈ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്താൽ മതി, സ്പൂൺ കൊണ്ട് തന്നെ. അപ്പോൾ തന്നെ ക്രീം പോലെ അത് വരും. ഇത് ചെറിയ ചൂടുണ്ട് കേട്ടോ, ചൂടിൽ തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ട ഒരു സ്പൂൺ പാലാണേ. ഒറ്റ സ്പൂൺ മതി, അധികമൊന്നും ഒഴിക്കരുത്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും നല്ലൊരു ക്രീമായിട്ട് വരും. അപ്പം ഇതിന്റെ നിങ്ങൾക്ക് മുട്ടയുടെ സ്മെല്ല് ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇതിൽ. ഇനിയിപ്പോൾ അതുകൊണ്ട് ആരും ഒരു ടെൻഷനും വേണ്ട, മുട്ടയുടെ ഒരു സ്മെല്ലേ ഉണ്ടാവില്ല ചെറുനാരങ്ങ നീരിട്ട് കഴിയുമ്പോൾ. പിന്നെ നമുക്ക് ലാസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 2 തുള്ളി റോസ് വാട്ടർ, അതല്ലെങ്കിൽ ബദാം ഓയിൽ, ഇത് ഏതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബദാം ഓയിലാണ്. ഒരു 2 തുള്ളിയുള്ളേ. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. റോസ് വാട്ടറോ ബദാം ഓയിലോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാം. പിന്നെ ചെറുനാരങ്ങ നീരിന് പകരം തക്കാളി ജ്യൂസ്. അപ്പോൾ ഇത് നമുക്കിത് അപ്ലൈ ചെയ്യണം എങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാം. മുഖം നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്യുക. ഫേസ് വാഷോ എന്തെങ്കിലും ഇട്ട്, പയർപൊടി എന്തെങ്കിലും നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ അതുകൊണ്ട് വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ക്രീം നിങ്ങൾ മുഖത്ത് നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിട്ടാൽ ഒരു അരമണിക്കൂർ നമ്മൾ മുഖത്ത് വെച്ചേക്കണം. പിന്നെ സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസമുള്ള ഒരു ഗ്ലോ ആയിരിക്കും കൂടുതൽ. ഇതങ്ങനെയല്ല, നമുക്ക് 1-2 ആഴ്ച വരയ്ക്കും ഇതിന്റെ റിസൾട്ട് വെക്കും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് ഇപ്പം എനിക്ക് റിസൾട്ട് നല്ലതായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു 1-2 ആഴ്ച ഇതിന്റെ റിസൾട്ട് നിൽക്കും. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ വീട്ടിൽ തന്നെ കിട്ടണ സാധനങ്ങളൊക്കെ അല്ലേ നമുക്ക്. അപ്പം ഇനിയിപ്പോൾ റോസ് വാട്ടറും ഈ ബദാം ഓയിലും ഇല്ലെങ്കിലും ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി നമുക്ക് മുഖം നല്ല ഗ്ലോ ആണ്, ഗ്ലോ ആകാൻ നാക്ക് വിളിക്കും. അപ്പം ഇനിയിപ്പോൾ റോസ് വാട്ടർ ഇല്ല, ഒന്നുമില്ലെങ്കിലും പേടിക്കണ്ട, എനിക്ക് ഇത്ര രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. മുഖം നല്ലതായിട്ട് നമ്മുടെ സോഫ്റ്റും ആവും, നമുക്ക് നമ്മുടെ റിങ്കിൾസും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ല. ഇപ്പോൾ കണ്ട നമ്മൾ ശരിക്കും ഇതിടുമ്പോൾ നല്ലൊരു ക്രീം തേച്ച ഒരു ഇതാണ് നമുക്ക്. കുറച്ച് കഴുത്തിലോട്ടൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എഗ് വൈറ്റ് ഇടണോണ്ട് തന്നെ നല്ലതായിട്ട് ടൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ ആദ്യം ഒന്ന് ഇട്ടിട്ട് പിന്നെ ഒന്ന് കട്ടിയിലിട്ട് കൊടുക്കുക. അപ്പം ഞാനിതൊരു ദിവസം ഇട്ടതാട്ടോ. നല്ല നമുക്ക് ബ്ലീച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ച് ദിവസം നിൽക്കൂലേ എന്ന് പറഞ്ഞ പോലെ നല്ലൊരു കളർ നിൽക്കുന്നതാണത്. നമുക്കൊരു അരമണിക്കൂറാണ് വെക്കേണ്ടത്. ഇപ്പം അരമണിക്കൂർ പറ്റിയില്ലെങ്കിൽ 10-20 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. എന്നാലും മാക്സിമം 20 മിനിറ്റ് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മുഖം ഇതുപോലെ തന്നെ എല്ലായിടത്തും പിടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേയൊക്കെ അങ്ങനെ പോയ ഒരു രീതിയിലോ, അപ്പം അതായത് ശരിക്കും നമുക്ക് മുഖത്തത് പിടിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ടൈം ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 20 മിനിറ്റ്സെങ്കിലും നിൽക്കുക. നല്ല മുഖത്തിന് നല്ല മാറ്റമുള്ള ഒരു ഫേസ് പാക്കാണിത്. വളരെ എളുപ്പമായിട്ടും ചെയ്യാൻ പറ്റിയൊരു കാര്യവും കൂടിയാണ്. നമ്മുടെ സ്കിന്നിലെ പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറാനും പിന്നെ നമ്മുടെ റിങ്കിൾസൊക്കെ പോയി നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ നല്ല ഒരിതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് അന്നത്തെ ഗ്ലോ മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾ നമുക്ക് ഈ ഗ്ലോ മുഖത്ത് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് മുഖം നല്ല ഒരു തിളക്കമായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ സാധാരണ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഇടുമ്പോൾ അന്നത്തെ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസത്തോളം മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതങ്ങനെയല്ല, എല്ലാവരും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അത്ര അത്രയോ നല്ല ഒരു പാക്കാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ നമ്മുടെ നേരത്തെ ഫേസും ഇപ്പോഴത്തെ ആ ശരിക്കും പറഞ്ഞാൽ ക്രീം ഇട്ട ഒരു എഫക്റ്റാണ് ശരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഒറ്റ പ്രാവശ്യം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ മതി, ഒരേ ഒരു പ്രാവശ്യം. അപ്പം തന്നെ നിങ്ങൾ പിന്നെ തന്നെ ഉപയോഗിച്ച് പോകും. അത്രയും നല്ലൊരു റിസൾട്ടാണിത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പാക്കിടുമ്പോൾ കഴുത്തൊഴിച്ച് നിർത്തരുത്, അല്ലെങ്കിൽ രണ്ടും രണ്ട് ഇതാവും, പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ പാക്കിടുമ്പം കഴുത്ത് ഒഴിവാക്കരുത്. സ്കിൻ നമ്മുടെ ടൈറ്റാവാൻ വേണ്ടി, കഴുത്തിലൊക്കെ ടൈറ്റാവാൻ വേണ്ടിയൊക്കെ ഏറ്റവും നല്ലൊരു പാക്കും കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് കഴുത്തും കൂടി കൂട്ടി വേണം നമുക്കിത് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ മുഴുവനായിട്ട് ഞാൻ മുഖത്തുനിന്ന് ഇത് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് മനസ്സിലായല്ലോ. ശരിക്കും ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്തായാലും ഒരാഴ്ച മേളിൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നിൽക്കും. നല്ല എഫക്റ്റാണ് മുഖത്ത്. സാധാ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസമൊക്കെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇതുണ്ടാവും. ഇതങ്ങനെയല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ച് നോക്കാം. ഇതൊറ്റ ദിവസമല്ല, ഒരാഴ്ച മേളിൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് നിങ്ങൾക്കിത് കിട്ടിയിരിക്കും. അപ്പം എത്ര കറുത്തവരാണെങ്കിൽ പോലും നമുക്ക് ഒന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഇതാണ് നമ്മുടെ ഈ പാക്ക്. പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കേട്ടോ, നല്ലതായിട്ട് നമുക്ക് നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ നമുക്ക് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.